നമസ്കാരം. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഫലം വന്നാൽ പിണറായി വിജയൻ മന്ത്രിസഭ കാവൽ മന്ത്രിസഭയാകുമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം Ramesh Chennithala M L A. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം.
ജനങ്ങൾക്കാണ് നിർണായകം. ഒൻപത് വർഷത്തെ ഈ അഴിമതി ഭരണത്തിന് എതിരായ വിധിയെഴുത്ത് നടത്താനുള്ള നിർണായകമായ തീരുമാനമെടുക്കാൻ ആഗ്രഹിക്കുന്ന കേരള ജനതയാണ് നിലമ്പൂരിലെ ജനങ്ങളോട് യു ഡി എഫ് വോട്ട് ചെയ്ത് ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്.
വാർത്തകൾ വരുന്നു. നിങ്ങളുടെ ശ്രദ്ധയിൽ അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
അത് കൈരളിയും ദേശാഭിമാനിയും വന്ന വാർത്തയാണ്, അല്ലാണ്ട് വേറൊന്നുമില്ല. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് പോകുന്നത്. അതാണ് ഞാൻ തിരൂരങ്ങാടി ഉദാഹരണം പറഞ്ഞത്. ഞങ്ങളെക്കാൾ മുൻപിൽ മുസ്ലിം ലീഗാണ് നിൽക്കുന്നത്. മുസ്ലിം ലീഗ് ആവേശകരമായി തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങിയാൽ വിജയം സുനിശ്ചിതമാണെന്ന് കഴിഞ്ഞകാല മലപ്പുറത്തിന്റെ ചരിത്രം തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വൻ ഭൂരിപക്ഷത്തോടെ എല്ലാ ഐക്യജനാധിപത്യ മുന്നണി കക്ഷികളും ഒരു മനസ്സോടെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങും. പിന്നെ വേറെ സ്ഥാനാർത്ഥികളെ പറ്റി ഒന്നും പറയാനില്ല. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഉണ്ടെന്ന് പറയുന്നു, അത് സി പി എം തന്നെ നിർത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്.
അങ്ങനെ പറയുന്നത് കോൺഗ്രസ്
അല്ല, അത് പറഞ്ഞു കൊടുത്ത ആളാരാ?
ഇടയ്ക്കാതെ യു ഡി ക്യാമ്പിലായിരുന്നു.
ഈ സ്ഥാനാർത്ഥിയെ പറഞ്ഞു കൊടുത്ത ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ പറയുന്നത്. അപ്പൊ ബി ജെ പിക്ക് ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൽ ഒരു താല്പര്യമില്ല. അവർ നേരത്തെ തന്നെ പറഞ്ഞു ഞങ്ങൾ മത്സരിക്കുന്നില്ല എന്നാ പറഞ്ഞത്, അല്ലേ? നേരത്തെ രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞു ഞങ്ങൾ മത്സരിക്കുന്നില്ല. അപ്പൊ വഴിയെ പോയ ആരാണ്ട് ഇപ്പൊ ബി ജെ പിക്കാരായ സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുക. അപ്പൊ അതിനൊന്നും വലിയ കാര്യമില്ല. അപ്പൊ ഈ പോരാട്ടത്തിൽ ഒരു സംശയവും വേണ്ട. ഞങ്ങളുടെ അഭ്യർത്ഥന യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കും. വാർത്ത വിവാദമായപ്പോഴാണ് പിൻവലിച്ചത്. ഇപ്പോഴും ഈ ജില്ലയെ അപമാനിക്കാനും ഈ ജില്ലയിലെ മതേതര വിശ്വാസികളായ ജനങ്ങളെ വർഗീയവൽക്കരിക്കാനുമുള്ള നീക്കമാണ് മുഖ്യമന്ത്രി നടത്തിയത്. ഇതൊന്നും നിലമ്പൂരിൽ ചെലവാകാൻ പോകുന്നില്ല. ഈ വർഗീയമായ പരാമർശങ്ങൾ മുഖ്യമന്ത്രി വാസ്തവത്തിൽ പിൻവലിക്കുകയാണ് വേണ്ടത്. അദ്ദേഹം സി പി എം നേതാവ് മാത്രമല്ല, കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് ആ പരാമർശങ്ങൾ പിൻവലിക്കാനുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. മുഖ്യമന്ത്രി ഹിന്ദുവിനോട് ഹിന്ദുവിൽ തിരുത്തിയതുപോലെ ഈ വാർത്തയും ഈ പ്രസംഗവും തിരുത്തുകയാണ് വേണ്ടത്. ഇപ്പൊ മതേതരത്വത്തിൽ ഉറച്ചു നിൽക്കുന്ന ജനവിഭാഗങ്ങൾ എല്ലാ കാലത്തും മലപ്പുറത്ത് ഒറ്റക്കെട്ടായി. ഞാന് തിരൂരങ്ങാടി തെരഞ്ഞെടുപ്പ് ഓർക്കുകയാണ്. ശ്രീമാൻ എ കെ ആന്റണി മത്സരിച്ച തിരൂരങ്ങാടി തെരഞ്ഞെടുപ്പിൽ അന്ന് ബഷീറും ഞങ്ങളും ഒക്കെ ആ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു. ജോയി എ കെ ആന്റണിക്ക് ചരിത്രത്തിലില്ലാത്ത ഭൂരിപക്ഷമാണ് തിരൂരങ്ങാടിയിലെ ജനത നൽകിയത്. അതേ പാറ്റേണിലായിരിക്കും നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്.
ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനേക്കാൾ മുന്നിൽ മുസ്ലിം ലീഗ് തന്നെയാണ്. മുസ്ലിം ലീഗ് പ്രവർത്തകന്മാരും നേതാക്കന്മാരും അരയും തലയും മുറുക്കി ഞങ്ങളെക്കാൾ മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. അതാണ് മുസ്ലിം ലീഗിന്റെ ചരിത്രവും. അതാണ് അതാണ് ഞാൻ തിരൂരങ്ങാടി തെരഞ്ഞെടുപ്പിനെ പറ്റി പറഞ്ഞത്. അന്ന് ആ തെരഞ്ഞെടുപ്പ് രംഗത്ത് എ കെ ആന്റണിയെ വിജയിപ്പിക്കാൻ ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയ പോരാട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലാണ് നിലമ്പൂരിൽ നടക്കുന്ന ഈ പോരാട്ടം. കോൺഗ്രസിനേക്കാൾ ഒരുപടി മുന്നിൽ നിന്നുകൊണ്ട് മുസ്ലിം ലീഗും മറ്റ് ഘടകകക്ഷികളും പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഇത് യു ഡി എഫ് ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി തെരഞ്ഞെടുപ്പിൽ നിന്ന് മത്സരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ എൽ ഡി എഫും ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് പുതുതായിട്ടൊന്നും പറയാനില്ല. എൽ ഡി എഫ് ഗവൺമെന്റ് നേട്ടങ്ങൾ പറഞ്ഞാൽ ജനങ്ങൾക്ക് ആ നേട്ടങ്ങൾ ബോധ്യപ്പെടുന്നില്ല. ഒൻപത് വർഷത്തെ ഭരണം കൊണ്ട് എന്തുണ്ടായി? ഇവിടെ മലയോര മേഖലയിലെ ജനങ്ങൾ ഇതുപോലെ കഷ്ടപ്പെടുന്ന ഒരു കാലം ഉണ്ടായിട്ടുണ്ടോ? എല്ലാ ദിവസവും ആന ഇറങ്ങി ആളുകളെ കൊല്ലുന്നു, പുലി പിടിക്കുന്നു, ഹിംസ്ര ജീവികൾ ഇറങ്ങി സാധാരണ കർഷകൻ, മലയോര കർഷകന്റെ ജീവിതത്തെ വേട്ടയാടുന്നു. ഒൻപത് വർഷമായിട്ട് ഈ സർക്കാർ എന്ത് ചെയ്തു? നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വരുന്നു എന്ന് കണ്ടുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ക്യാബിനറ്റ് കൂടി ഇല്ലാത്ത അധികാരം പ്രയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. കേരളത്തിലെ ഗവൺമെന്റ് എന്തുകൊണ്ട് ഇതിനു മുമ്പ് ഒൻപത് വർഷം കാത്തിരുന്ന ശേഷം ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വരെ എന്തിൽ കാത്തിരുന്നു? കേന്ദ്രത്തിന് എന്തുകൊണ്ട് സമീപിച്ചില്ല? ദേശീയ ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ടിൽ ഭേദഗതി വരുത്തണമെങ്കിൽ അതിനുവേണ്ടി എന്തുകൊണ്ട് ഗവൺമെന്റ് കേന്ദ്രത്തെ സമീപിച്ചില്ല? ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തത് കൊണ്ടാണ് വന്യജീവികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേന്ദ്രത്തെ ധരിപ്പിക്കാനായി മുന്നോട്ട് വരുന്നത്. ഇത് ജനങ്ങൾ വിശ്വസിക്കില്ല. മലയോര മേഖലയിൽ കൃഷി ചെയ്യാൻ നിവൃത്തിയില്ല. കർഷകർക്ക് അവർക്ക് അവിടുത്തെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ കഴിയാതെ വരുന്നതാണ്. ഉൽപ്പന്നങ്ങൾ മുഴുവൻ വന്യജീവികൾ കൊണ്ടുപോവുകയാണ്. അവരെ രക്ഷിക്കാൻ ഒൻപത് വർഷമായി ഒന്നും ചെയ്യാത്ത ഈ ഗവൺമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴാണ് ക്യാബിനറ്റിൽ ചില തീരുമാനമെടുത്തുകൊണ്ട് കേന്ദ്രത്തെ സമീപിക്കാനായി പോകുന്നത്. ഇതിന്റെ കാപട്യം ജനങ്ങൾ തിരിച്ചറിയണമെന്നാണ് ഞങ്ങൾക്ക് പറയാൻ. അപ്പോൾ ഈ ക്രമസമാധാന നില തകർന്ന, വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന, തൊഴിലില്ലായ്മ നേരിടുന്ന സംസ്ഥാനത്തെ ജനങ്ങൾ, നിലമ്പൂരിലെ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത് ഈ ഗവൺമെന്റിന്റെ അന്ത്യം കുറിക്കാൻ നിലമ്പൂരിലെ ജനങ്ങൾ മുന്നോട്ട് വരണം. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി പിണറായി സർക്കാർ ഒരു കാവൽ മന്ത്രിസഭയായി തുടരുക മാത്രമായിരിക്കും ചെയ്യും.